യുകെയിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുടിയേറ്റക്കാരെ നാട് കടത്തുന്നതിനുള്ള ഡീപോർട്ട് നൗ അപ്പീൽ ലേറ്റർ പദ്ധതി വിപുലീകരിക്കുകയാണ്. പദ്ധതി ഇന്ത്യ ഉൾപ്പെടെ 15 രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. നിലവിലുള്ള പദ്ധതിയിലേക്ക് കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി കുടിയേറ്റക്കാരായ കുറ്റവാളികളെ വേഗത്തിൽ നാട് കടത്താനാണ് കെയർ സ്റ്റാർമർ സർക്കാർ ലക്ഷ്യമിടുന്നത്. നേരത്തെ 8 രാജ്യങ്ങളിൽ മാത്രമായിരുന്നു ഈ പദ്ധതി ഉണ്ടായിരുന്നത്. പുതിയ തീരുമാനത്തോടെ ഡീപോർട്ട് നൗ അപ്പീൽ ലേറ്റർ പദ്ധതിയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ എണ്ണം 23ആയി. വിദേശ കുറ്റവാളികളെ അവരുടെ അപ്പീലുകൾ കേൾക്കുന്നതിന് മുൻപ് തന്നെ നാട് കടത്തുന്ന പദ്ധതിയാണ് ഡീപോർട്ട് നൗ അപ്പീൽ ലേറ്റർ. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ അവരുടെ ശിക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് നാട് കടത്തുന്നത്. എന്നാൽ മറ്റു കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവരെ അപ്പീൽ നൽകുന്നതിന് മുൻപ് തന്നെ നാട് കടത്തും. മുൻപ് കുറ്റവാളികൾക്ക് അപ്പീൽ സംവിധാനത്തിലൂടെ മാസങ്ങളോ വർഷങ്ങളോ യുകെയിൽ തുടരാൻ കഴിയുമായിരുന്നു. എന്നാൽ പുതിയ പദ്ധതി പ്രകാരം നാട് കടത്തപ്പെട്ട കുടിയേറ്റക്കാർക്ക് സ്വന്തം രാജ്യങ്ങളിൽ നിന്ന് വീഡിയോ കോൺഫറൻസിംഗ് വഴി മാത്രമേ അപ്പീൽ ഹിയറിംഗിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. Finland, Nigeria, Estonia, Albania, Belize, Mauritius, Tanzania, Kosovo എന്നീ രാജ്യങ്ങളാണ് പട്ടികയിലുണ്ടായിരുന്നത്. Angola, Australia, Botswana, Brunei, Bulgaria, Canada, Guyana, India, Indonesia, Kenya, Latvia, Lebanon, Malaysia, Uganda, Zambia എന്നീ രാജ്യങ്ങളാണ് പുതിയതായി ചേർക്കപ്പെട്ടത്. കൂടുതൽ രാജ്യങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സർക്കാരിന് ആലോചനയുണ്ട്. ഇതുവഴി ജയിലുകളിലെ തിരക്ക് കുറയ്ക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നു. പദ്ധതി വിപുലീകരിക്കുന്നതിലൂടെ വിദേശ കുറ്റവാളികൾ തങ്ങളുടെ കുടിയേറ്റ സംവിധാനം ചൂഷണം ചെയ്യുന്നത് തടയാനും നാടുകടത്തൽ വേഗത്തിലാക്കാനും സാധിക്കുമെന്ന് ഹോം സെക്രട്ടറി വെറ്റ് കൂപ്പർ പറഞ്ഞു. നമ്മളുടെ നിയമങ്ങൾ മാനിക്കപ്പെടണമെന്നും അവർ കൂട്ടിച്ചേർത്തു. വിദേശ കുറ്റവാളികളെ എത്രയും വേഗം തിരിച്ചയക്കാൻ കഴിയുന്ന രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നയതന്ത്ര ശ്രമങ്ങൾ നടത്തുകയാണെന്ന് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പറഞ്ഞു. അവർക്ക് അപ്പീൽ നൽകണമെങ്കിൽ സ്വന്തം രാജ്യത്ത് നിന്ന് സുരക്ഷിതമായി ചെയ്യാം. ഈ പദ്ധതിയിലൂടെ രാജ്യസുരക്ഷ ഉയർത്തിപ്പിടിക്കുകയും തെരുവുകൾ സുരക്ഷിതമാക്കുകയും ചെയ്യുന്ന അന്താരാഷ്ട്ര പങ്കാളിത്തത്തിന്റെ ഭാഗമാണെന്ന് അവർ പറഞ്ഞു. ജൂൺ അവസാനത്തെ കണക്കുകൾ പ്രകാരം ഡീപോർട്ട് നൗ അപ്പീൽ ലേറ്റർ പദ്ധതിയിൽ ഉൾപ്പെടുന്ന 15 പുതിയ രാജ്യങ്ങളിൽ നിന്നായി 772 തടവുകാരുണ്ടെന്ന് BBC report ചെയ്തു. ഇതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണെന്നാണ് റിപ്പോർട്ട്. സർക്കാരിന്റെ കണക്കനുസരിച്ച് വിദേശ കുറ്റവാളികൾ ജയിൽ ജനസംഖ്യയുടെ ഏകദേശം 12% വരും. ഒരു തടവുകാരന് പ്രതിവർഷം ശരാശരി 54,000 പൗണ്ടാണ് ചെലവ്. കുറ്റവാളികളെ നാട് കടത്തുന്നതോടെ സർക്കാരിന് ചെലവ് ചുരുക്കാനാകും. 2024 ജൂലൈ മുതൽ 5200 വിദേശ കുറ്റവാളികളെ നാട് കടത്തിയെന്ന് ഹോം ഓഫീസ് അറിയിക്കുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ 14% കൂടുതലാണ്. അതേസമയം സർക്കാർ നയം നീതി നിഷേധമാണെന്നും മനുഷ്യാവകാശ ലംഘനമാണെന്നും വിമർശകർ പറയുന്നു. ആർട്ടിക്കിൾ 8 പ്രകാരം കുടുംബജീവിതം സംരക്ഷിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുമെന്നും വിമർശകർ വാദിക്കുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.